നമസ്കാരം, എൻ്റെ പേര് Gopakumar P R. ഞാൻ S U T ഹോസ്പിറ്റലിലെ dialysis യൂണിറ്റിൻ്റെ മാനേജരാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ഡയാലിസിസിന് ഉള്ള ആർ ഒ വാട്ടറിനെ കുറിച്ചാണ്. ഈ വാട്ടറിനെ കുറിച്ച് പലർക്കും അറിവുള്ളതല്ല. കാരണം ഡയാലിസിസിന് വേണ്ട വാട്ടർ എന്ന് പറയുന്ന ഏറ്റവും ഹൈ ക്വാളിറ്റി, അതായത് നമ്മൾ A M I standard, European സ്റ്റാൻഡേർഡിലുള്ള വാട്ടറാണ് നമുക്ക് വേണ്ടത്. ഇതിനെക്കുറിച്ച് പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഡയാലിസിസിന് വേണ്ട ഒരു പ്ലാന്റ് പ്രത്യേകമുണ്ട്. അതിന് ആർ ഒ പ്ലാന്റ് എന്ന് പറയും, റിവേഴ്സ് ഓസ്മോസിസ് പ്ലാന്റ്. അതിന് ആദ്യം പ്രീ ഡെലിവറി സിസ്റ്റം എന്ന് പറയുന്ന കുറേ സിസ്റ്റമുണ്ട്. കാര്യം ഇതിനെ നമുക്ക് പുറത്തു നിന്ന് വരുന്ന വെള്ളത്തിനെ എടുത്ത് നമുക്ക് ഒരുപാട് പ്രൊസീജിയർ കഴിഞ്ഞിട്ട് വേണം ഡയാലിസിസിന് വേണ്ട വാട്ടർ ആക്കി മാറ്റാൻ. അതിന് പ്രീ ഡെലിവറി സിസ്റ്റം ഉണ്ട്. ആദ്യമായിട്ട് നമുക്ക് പുറത്തുനിന്ന് വരുന്ന വെള്ളം നമുക്ക് ഫിൽട്ടർ, അതായത് നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റേജ് ചെയ്യുന്ന സാൻഡ് ഫിൽട്ടർ എന്ന് പറഞ്ഞ ഫിൽട്ടർ വെച്ചിട്ട് നമ്മളത് പ്യൂരിഫിക്കേഷൻ ചെയ്യും. കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് വെളിയിൽ നിന്നും വരുന്ന വെള്ളത്തിൽ ധാരാളം ചെളികൾ, മഡ് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ചെളികളെല്ലാം നീക്കിയിട്ട് വേണം നമ്മൾ അടുത്ത സെക്കൻഡ് സ്റ്റേജിൽ എന്ന് പറയുന്നത് കാർബൺ ഫിൽറ്ററിനകത്തോട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഹൈ ക്ലോറിനേറ്റഡ് ആണ് വരുന്ന വാട്ടർ. ഈ ക്ലോറിനെല്ലാം നീക്കിയിട്ട് വേണം നമ്മൾ അടുത്ത ഇതിലോട്ട് വിടാൻ. അപ്പം കാർബൺ ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലോറിനേറ്റഡ്, ഹൈ ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറാണ്. അപ്പോൾ ഇതിനെ ക്ലോറിനെ നീക്കിയിട്ട് വേണം. ക്ലോറിയമുണ്ട്, ക്ലോറിനുണ്ട്, അതുപോലെ അലൂമിനിയം, സിങ്ക്, കോപ്പർ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം ഈ കാർബൺ ഫിൽറ്റർ വെച്ചിട്ട് നമുക്ക് നീക്കിയിട്ട് വേണം. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് സോഫ്റ്റ്നറാണ്. കാര്യം വരുന്ന വെള്ളം ഹാർഡ് വാട്ടറാണ്. അതുപോലെ ഇതിനകത്ത് സോഡിയം റീപ്ലേസ്മെൻ്റ് ഉണ്ട്, കാൽഷ്യത്തിനെ മാറ്റണം. അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് ഈ വെള്ളത്തിനെ സോഫ്റ്റ് ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തത് അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫോർത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഒരുപാട്, അതായത് അയൺ കണ്ടൻറ്റ് കൂടിയ വെള്ളമാണ്. പ്രത്യേകിച്ച് ബോർവെൽ വാട്ടറിൽ നിന്ന് എടുക്കുന്നതാണെങ്കിൽ അതിന് അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അതിനെ നിൽക്കാനായിട്ട് നമ്മൾ ഡി അയണൈസർ എന്ന് പറയുന്ന ഒരു ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. ആ ഡി അയണൈസറിനകത്തൂടെ കയറ്റി നമ്മൾ അടുത്ത സ്റ്റേജായിട്ടുള്ളത് നമ്മൾ ആർ ഒ മെംബ്രെയിനാണ്. അപ്പം അത് ആർ ഒ മെംബ്രെയിനകത്തോട്ട് വിടാൻ ഹൈ പ്രഷർ പമ്പുണ്ട്. ഇതിനകത്ത് വെച്ചിട്ടാണ് ഈ ഓസ്മോസിസ് നടക്കുന്നത്. ഓസ്മോസിസ് നടന്നിട്ട് നമുക്ക് പ്രോഡക്റ്റ് ടാങ്ക് എന്ന് പറഞ്ഞ ടാങ്കിനകത്തോട്ട് നമ്മൾ ഇത്, അതായത് നമുക്ക് വരുന്ന ഹൈ മിനറൽസാണ് ഈ വെള്ളം വെള്ളം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ പ്രത്യേകമായിട്ട്, അതായത് ഡയാലിസിസിനുള്ള ആർ ഒ വാട്ടറിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ഡിസൈൻ ചെയ്ത മെംബ്രെയിനാണ് ഇതിനകത്ത് ഈ ഓസ്മോസിസ് ചെയ്ത് നമുക്ക് കിട്ടുന്ന വാട്ടർ. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഓരോ പ്ലാന്റിനും ഓരോ കപ്പാസിറ്റി ഉണ്ട്. Thousand litre per hour, five hundred litre per hour, two thousand litre per hour. അപ്പോൾ അങ്ങനെ ഓരോ ഇത് ഇപ്പോൾ യൂണിറ്റിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് പ്ലാന്റിനകത്ത് വാട്ടറിൻ്റെ എത്ര ഇത് വേണമെന്നുള്ള, എത്ര ലിറ്ററിൻ്റെ മെംബ്രെയിൻ വേണം എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഓസ്മോസിസ് നടന്നു വരുന്ന വാട്ടർ നമ്മൾ പ്രോഡക്റ്റ് ടാങ്കായിട്ട് നമ്മൾ കളക്ട് ചെയ്തിരിക്കുകയാണ്. കാര്യം അതിനകത്തു നിന്നാണ് നമ്മൾ മിഷനകത്തോട്ട് അടുത്ത പോസ്റ്റ് ഡെലിവറി സിസ്റ്റമാണ് മിഷനകത്തോട്ട് നമ്മൾ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ടാങ്കിനകത്തു നിന്ന് യൂണിറ്റ് മൊത്തം കറങ്ങി ഇതിങ്ങനെ റീസർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റീസർക്കുലേറ്റ് ചെയ്ത കാര്യം ഇത് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് റണ്ണിങ് ആയിരിക്കണം. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിൽ അത് ഡേ ഒരു പമ്പോടും നൈറ്റ് ഒരു പമ്പോടും. അപ്പോൾ അത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കാരണവശാലും ആർ ഒ പ്ലാന്റിൻ്റെ റീസർക്കുലേഷൻ പമ്പ് ഓഫ് ചെയ്തിടാൻ പാടില്ല. കാര്യം ഓഫ് ചെയ്തൊരു ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ടു അവേഴ്സ് കഴിഞ്ഞാൽ ഗ്രോത്ത് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഇത് ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അപ്പം ഇത് മിഷനകത്തോട്ട് പോകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഒരു അൾട്രാവയലറ്റ് ലൈറ്റ്, ഒരു വൺ മൈക്രോൺ ഫിൽട്ടർ ഇതെല്ലാം വെച്ച്, കാര്യം ഈ അൾട്രാവയലറ്റ് ലൈറ്റിനകത്തൂടെ കൂട്ടി കയറ്റിയാണ് നമ്മൾ ഈ വാട്ടർ മെഷീനകത്തോട്ട് വിടുന്നത്. ഇൻ കേസ് ഇനി ഏതെങ്കിലും ഒരു പാർട്ടിക്കിൾസ് വന്നു കഴിഞ്ഞാൽ അതിനെ കില്ല് ചെയ്ത് ഇത് അങ്ങോട്ട് വിടത്തില്ല. പേഷ്യൻ്റെ ബോഡിയിലോട്ട് കയറി പോ പോകുന്ന ഒരു കാരണവശാലും അത് സമ്മതിക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അനാലിസിസ്, വാട്ടർ അനാലിസിസ് നമ്മളെപ്പോഴും, അതായത് ഇതിൻ്റെ പി എച്ച് വാല്യൂ എപ്പോഴും six to seven, six point five to seven, സിക്സിനും സെവനും ഇടയ്ക്ക് നിൽക്കണം dialysis. അത് എവറി ഡേ നമ്മൾ പി എച്ച് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ ക്ലോറമിൻ്റെ level, chloramine zero point one ആണ് നോർമൽ ലെവൽ. അതുപോലെ ഫ്രീ ക്ലോറിൻ എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ഫൈവ് ആണ്. ഇത് നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം ഹീ ക്ലോറിൻ്റെ അള അളവ് കൂടിയ ക്ലോറമിൻ്റെ അളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹീമോലൈസിസ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പി എച്ച്, ക്ലോറമിന് ഇതിൻ്റെ അളവ് എന്നും ശ്രദ്ധിക്കണം. അതുപോലെ ഫിൽറ്ററെല്ലാം ദിവസവും രണ്ട് നേരമെങ്കിലും നമ്മൾ അത് ബാക്ക് വാഷ് കൊടുത്തിരിക്കണം. ബാക്ക് വാഷ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഈ വെള്ളത്തിനകത്ത് വരുന്ന ചെളികളെല്ലാം കൂടെ കയറി ഈ ഫിൽറ്ററെല്ലാം അടഞ്ഞ് നമ്മുടെ മെംബ്രെയിൻ കേടുവരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മളിത് ടെക്നീഷ്യൻ അത് കൃത്യമായിട്ട് ആ ജോലി നന്നായിട്ട് അത് നിർവഹിക്കേണ്ടതാണ്. പിന്നുള്ള കാര്യം, നമ്മൾ ഈ വെൾ ഡയാലിസിസിൻ്റെ വാട്ടർ അനാലിസിസ് അത് എല്ലാ മാസവും നമ്മൾ അതിൻ്റെ ബാക്ടീരിയൽ ഇത് അതുപോലെ അതിൻ്റെ എൻഡോടോക്സിൻ ലെവൽ ഇത് കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. കാര്യം എൻഡോടോക്സിൻ ലെവൽ എന്ന് പറഞ്ഞാൽ less than zero point two five ആണ്. അതുപോലെ ബാക്ടീരിയൽ ഇത് ബാക്ടീരിയോളജി നമ്മൾ വിടുന്ന മൈക്രോബയോളജി വിടുന്ന ബാക്ടീരിയൽ ലെവൽ എന്ന് പറയുന്നത് ലെസ് ദാൻ ഫിഫ്റ്റി ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക. കാര്യം ഇത് ലോ മിനറൽസ് നമുക്കെപ്പോഴും നമുക്ക് വരുന്ന ഈ ഹൈ മിനറൽസിനെ നമ്മൾ മാറ്റി ലോ മിനറൽസ് ആക്കിയിട്ടുള്ള വെള്ളമാണ്. ഇത് ഡയാലിസിസിന് മാത്രം ഉപയോഗിക്കുന്ന വാട്ടറാണ്. ഈ വാട്ടർ ഒരു കാരണവശാലും നമുക്ക് കുടിക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ നമ്മളെടുത്തപ്പോൾ അത് കഴിഞ്ഞ് ഡെയിലി നമ്മളിത് യൂസ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മിനറൽസിൻ്റെ ഡെഫിനേഷൻ തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഡയാലിസിസിന് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ പ്ലാന്റ് ഉണ്ടാക്കി നമ്മൾ അതിനകത്തു നിന്നുണ്ടാകുന്ന വാട്ടറാണ് ഈ ഡയാലിസിസിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് വളരെ നല്ല രീതിയിൽ വളരെ എപ്പോഴും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് നമ്മുടെ ആർ ഒ പ്ലാന്റ് എന്ന് പറയുന്ന dialysis യൂണിറ്റിൽ. അത് എ എം എ സ്റ്റാൻഡേർഡ്, നമ്മൾ ഈ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് തന്നെയാണ് കീപ്പ് ചെയ്ത് എപ്പോഴും കൊണ്ടുപോകേണ്ടത്. അതിനകത്ത് നമുക്ക് കിട്ടുന്നത് ഇപ്പം നമ്മളൊരു പ്ലാന്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് പ്യുവർ വാട്ടർ ആണെങ്കിൽ അതിൽ സിക്സ്റ്റി പെർസെൻറ്റ് റിജക്ഷനാണ് കിട്ടുന്ന. ആ ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ pure mineral water, low mineral water ആയിരിക്കും. അതാണ് നമ്മൾ ഡയാലിസിസിനായിട്ട് യൂസ് ചെയ്യുന്നത്. വാട്ടറിൻ്റെ ക്വാളിറ്റി മോശമായാൽ തീർച്ചയായിട്ടും അത് പേഷ്യൻറ്റിനെ എഫക്റ്റ് ചെയ്യും. പേഷ്യൻ പേഷ്യൻറ്റിൻ്റെ ലൈഫ് തന്നെ അത് കുറയും. വാട്ടറിൻ്റെ ക്വാളിറ്റി എത്രയും നന്നായിട്ടിരിക്കുന്നോ അത്രയും നന്നായിട്ട് പേഷ്യൻറ്റിനെ നമുക്ക് ഇപ്പം എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ എസ് യു ടി ഹോസ്പിറ്റലിൽ തന്നെ ഏതാണ്ട് two thousand five hundred dialysis ഏതാണ്ട് പതിനാറ് വർഷമായിട്ട് ഇവിടെ dialysis ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ട്. കാര്യം നമ്മൾ അത്രയും വളരെ അലർട്ടായിട്ടാണ് നമ്മളത് നമ്മളെ പ്ലാന്റെല്ലാം നമ്മൾ നോക്കി ചെയ്യുന്നതും ചെക്ക് ചെയ്യുന്നതും. എല്ലാവർക്കും ഇതൊരു അറിവ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.